ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 2.5 കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് പോകുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഒന്നിച്ച് നാട്ടിൽ പോയിട്ട് ഒരുപാട് വർഷമായിട്ടോ. അമ്മ മരിച്ച സമയത്ത് എപ്പോഴും 5 കൊല്ലങ്ങളൊക്കെ ആയിട്ടുണ്ടാവും പോയിട്ടെന്ന് തോന്നുന്നു. അതിനുശേഷം എപ്പോഴും ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് പോയിക്കൊണ്ട്, മാറി മാറി ഒറ്റയ്ക്ക് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിതാ പോകുന്നത് സ്വിസ് എയർലൈൻസിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സ്റ്റോക്ക്ഹോമിൽ നേരെ സൂറിച്ച്, അവിടുന്ന് മുംബൈ, അവിടുന്ന് കൊച്ചിയാണ് ഞങ്ങളുടെ പ്ലാൻ. ഇത് സൂറിച്ചിലെത്തിയിട്ട് നമ്മൾ അവിടുന്ന് വേറൊരു ടെർമിനലിലേക്ക് മെട്രോയിൽ പോകുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയിലേക്കാണ്. ഞാൻ ആദ്യം പെട്ടെന്നത് പുറത്തെ കാഴ്ചയാണോ എന്ന് വരെ ആലോചിച്ച് പോയി. പക്ഷേ സൂറിച്ചെടുത്തത് ഭയങ്കര അബദ്ധമായി പോയി കേട്ടോ. ഭയങ്കര മഴയായിരുന്നു അവിടെ. മൊത്തത്തിൽ എപ്പോഴും ടർബുലൻസ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് അത്രേ. കണ്ണിന് തീരെ വയ്യാതെ ആയിപ്പോയി. അത് നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോഴും പോയപ്പോഴും ഒക്കെ അവനാകെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ മുംബൈക്കാണ് കേട്ടോ പോകുന്നത്. സ്വിസ് എയർലൈൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ അത്ര മോശം പറയാനില്ല, എന്നാൽ അത്ര അടിപൊളിയുമല്ല എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നമ്മൾ വിചാരിച്ചത് ഇത് അടിപൊളിയായിരിക്കുന്നതാണ്. ഫുഡൊക്കെ വളരെ നന്നായിരുന്നു. പക്ഷേ കമ്പയർ ടു നമ്മൾ KLM, Air France, Qatar Airways, Emirates അങ്ങനെ എല്ലാത്തിലും പോയി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കമ്പയർ ചെയ്യുവാണെങ്കിൽ അത്ര ഗംഭീരമൊന്നും ആയിരുന്നില്ല കേട്ടോ. അതാ മുംബൈ എത്തി. മുംബൈ എത്തിയാൽ തന്നെ നമുക്ക് മനസ്സിലാവൂലേ, ആ കാർപ്പറ്റ് കാണുമ്പോൾ തന്നെ ദാ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഞങ്ങൾക്ക് നല്ല ലേ ഓവർ ഉണ്ടായിരുന്നു കേട്ടോ. ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിനി ഒരിക്കലും എനിക്ക് സന്തോഷമായിട്ട് നാട്ടിൽ പോകാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചിരുന്നത് അമ്മ മരിച്ച ശേഷം. പക്ഷേ ഇവിടുത്തെ ഫാമിലിയായിട്ട് പോയിട്ടാണെന്ന് തോന്നുന്നു മൊത്തത്തിലൊരു മനസമാധാനമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ടയേർഡൊന്നും ആയ പോലെ തോന്നിയില്ല. അപ്പോൾ അവിടേക്ക് ഇരുന്നത് ആ ഫോട്ടോയൊക്കെ എടുത്തു, കുറേ കറങ്ങിയൊക്കെ കണ്ടു. അങ്ങനെ അവിടെ നിന്ന് ഇതാ തിരിച്ച് നമ്മളിപ്പോൾ കൊച്ചിയിലെത്തി. കൊച്ചച്ഛനാണ് കേട്ടോ കൊണ്ടുപോകാൻ വന്നത്. അങ്ങനെ ദേ നമ്മൾ നാട്ടിലെത്തി, കൊച്ചിയിലെത്തിയിരിക്കുന്നു.